സാർ, ഇപ്പോൾ ഈ ഈ മാസം തൊട്ടാണോ ഏലത്തട്ട കൂടുതൽ കൊടുക്കുന്നത്?
ആ ഈ മാസം തൊട്ടാണ് നമ്മൾ, കാരണം ഒരു വർഷമായി വരുന്നതേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റിലാണല്ലോ വെച്ചത്.
ആ
അപ്പോൾ ഇപ്പോൾ പിരിക്കാറായി, പിരിച്ച് തുടങ്ങി, നമ്മൾ കൊടുക്കാൻ തുടങ്ങി. ഇന്നൊരു ആയിരം എണ്ണത്തിൻ്റെ ഓർഡറുണ്ട്.
ആ അപ്പോൾ ഏലത്തട്ട പിരിക്കുന്നതിന് മുന്നോടിയായിട്ട് അല്ലേ ഒതുക്കി കെട്ടണം? ഏ
ഒതുക്കി കെട്ടിയില്ലേലും ഒതുക്കി പിടിക്കണം സാറേ.
ഒതുക്കി പിടിക്കണം.
ആ പകുതി നഷ്ടം വരും, കാരണം എല്ലാം ഇതായല്ലോ, ശരമായല്ലോ.
അതെ അതെ, എല്ലാം കായ്ച്ചിട്ടുണ്ട്.
ആ എല്ലാം തന്നെ കായ്ച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒറ്റച്ചിമ്പം മാത്രമല്ല കൊടുക്കുന്നത് അല്ലേ ഇത്?
അല്ല അല്ല, ഒരു ചോട് പിരിച്ചിട്ട് ഇങ്ങനെയുള്ള കേസുകൾ കായ്ച്ചതൊക്കെ ആണെങ്കിൽ നമ്മളൊരു മൂന്ന് തട്ട ഒന്നിച്ചൊരു നമ്പറായിട്ടാണ് കൊടുക്കുന്നത്.
ആ ഓ ശരി.
പിന്നെ പുതിയതാകുമ്പം ഒന്നും പിന്നെ അതിൽ നിന്ന് മൊട്ടിച്ച് വരുന്ന രണ്ട് പിള്ള ചിമ്പും കൂടെ കൂടിയാ രണ്ടും മൂന്നും ഉണ്ടാവും കൊടുക്കുമ്പോഴത്തേക്ക്.
ആ ഇത് രണ്ടാം വർഷം ചെടിയാണല്ലേ?
ആ എല്ലാം രണ്ടാം വർഷം ചെടിയാണ്. നമുക്ക് രണ്ട് വർഷമായുള്ള ഏലകൃഷി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇതിൻ്റെ തട്ടകളാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
അതെ, ഇതിൻ്റെ തട്ടകളാണ് കൊടുക്കുന്നത്.
ഈ കണിപ്പറമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടാം വർഷം തന്നെ.
കണിപ്പറമ്പൻ ചൂടിൽ രണ്ടാം വർഷം തന്നെ, ആദ്യ വർഷം തന്നെ കായ ആയിക്കോളും. ആ വെക്കുന്ന ചിലവ് ആ വർഷം കിട്ടും. രണ്ടാം വർഷം തൊട്ട് നല്ല ഈൽഡാകും. നല്ല വെയിലുള്ളിടത്ത് ഏറ്റവും നല്ലതാണ്. ചൂട് കൂടിയ സ്ഥലങ്ങളിലേക്ക് മാത്രമാണ് ഇത് നല്ല ഒരു റിസൾട്ട് കാണുന്നത്.
ഇപ്പം ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങിയോ?
ആ സാറേ, ഇത് ഒന്ന് ഒന്നെടുത്തു, ഫസ്റ്റ് കായെടുപ്പ് തുടങ്ങി.
അത് ശരി.
ഇനിയിപ്പോൾ രണ്ട് മൂന്നും നാലും നമുക്ക് നല്ല ഈൽഡ് കിട്ടും.
ഇപ്പോൾ ഒരു ഒരു കായ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എത്ര ഇടവേള കഴിയുമ്പോൾ അടുത്ത എടുക്കുക?
നമുക്കൊരു മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം കൂടുമ്പോൾ എടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിൽ മാത്യു സാറിൻ്റെ കണിപ്പറമ്പൻ നഴ്സറിയിലാണ്. സാറേ, എത്ര നാളായി നഴ്സറി ഇട്ടിട്ട്?
സാറേ, ഇത് ഒരു വർഷത്തിൽ താഴെ ആയതേ ഉള്ളൂ.
ആ
കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇട്ടതാണ്. ആ ഒരു വർഷം ആവുന്നു.
ആ
അപ്പോൾ
അപ്പോൾ ഇത് ഒരു ചോട് തന്നെ നമുക്ക് എത്രത്തോളം തട്ട പിരിച്ചെടുക്കാൻ പറ്റും?
ഒരു ചോട്ടിൽ നിന്നൊരു ഇരുപതെണ്ണമൊക്കെ പിരിച്ചെടുക്കാം. ഒരു പത്തെണ്ണത്തോളം നമ്മൾ കാ വന്നതാണ്.
ആ
ഒരു മുപ്പതെണ്ണം പിരിച്ചാലൊരു ഇരുപതെണ്ണമേ നമുക്ക് നടാൻ പറ്റുള്ളൂ.
ആ ആ ശരി. ഒരു വർഷം ഒരു വർഷം കൊണ്ട് തന്നെ നല്ല ഒരുവിധം കായ്ഫലമായി അല്ലേ?
കാരണം ആ നല്ലപോലെ കായായി. അപ്പം അതങ്ങനെ ആദ്യത്തെ വർഷം തന്നെ കണിപ്പറമ്പനൊക്കെ ഫസ്റ്റ് ഇയറിൽ തന്നെ അത് കായാവും.
ഈ കണിപ്പറമ്പിൻ്റെ ഒരു മേന്മ എന്താ മറ്റേ ഏലച്ചെടികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ?
എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തണ്ടുതുരപ്പൻ റെസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ചൂടുള്ളിടത്ത് ഇതുണ്ടോ, ഒരു ശകലം പോലും ഷെയ്ഡില്ലാത്ത സ്ഥലത്താണ് നിൽക്കുന്നത്.
നല്ല പച്ചപ്പ്.
പച്ചനറ്റോ ഒന്നും കെട്ടിയിട്ടില്ല.
ആ ഗ്രീനിട്ടൊന്നും കെട്ടിയിട്ടില്ല, തുറസായി നിൽക്കുകയാണല്ലേ?
ഈ കഴിഞ്ഞ വേനൊക്കെ നമ്മൾ നനച്ചു കൊടുത്തതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ
പ്ലെയിനായിട്ടുള്ള സ്ഥലത്ത് അതിലേക്ക് ഓരോ മുരിക്കുണ്ട്, അതും ഒരു ആരോഗ്യമില്ലാത്ത മുരിക്കുകളൊക്കെ അല്ലേ.
ആ
അതിൻ്റെ അകത്ത് ഇത്രയും പ്ലെയിനായിട്ടുള്ള സ്ഥലത്താണ് ഇത്.
അങ്ങിത് തണ്ടുതുരപ്പൻ്റെ മരുന്ന് അടിച്ചോ?
തണ്ടുതുരപ്പൻ്റെ മരുന്നൊരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ അടിക്കാറുണ്ട്. അത് എല്ലാത്തിനും അടിക്കുന്ന കൂടെ ഇതിനും അടിക്കുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
പക്ഷേ ഒരു തട്ടയിൽ പോലും ഇതുവരെ തണ്ടുതുരപ്പൻ കണ്ടിട്ടില്ല.
അത് ശരി.
കണ്ടില്ലേ, അതിൽ നേരത്തെ ഉണ്ടായ തട്ട എല്ലാം തന്നെ ശരമായി.
ആ
ഇപ്പം നമ്മൾ തട്ട പിരിക്കാൻ നിൽക്കുന്നതുകൊണ്ട് വേറെ കൂടുതൽ വളമൊന്നും ചെയ്യാതെ അല്ലെങ്കിൽ ശരം നീണ്ടു വരും, വീണ്ടും ശരം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കില്ല, നൈട്രജൻ വളങ്ങൾ മാത്രമേ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ.
ആ അത് ശരി.
കായ്ക്കാനുള്ളതൊന്നും ചെയ്യുന്നില്ല.
ഇതിപ്പോൾ കൊണ്ട് കൊണ്ടുപോയി നട്ടാൽ ഇതുപോലെ തന്നെ വന്നോളൂ അല്ലേ?
ഓ, യാതൊരു സംശയവുമില്ല.
ആ
ചൂട് കൂടിയ സ്ഥലങ്ങളിൽ എല്ലാ ഇനങ്ങളെക്കാളും നല്ലതായിട്ടാണ് കണിപ്പറമ്പൻ കാണുന്നത്. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഈ ഉപ്പുതോട് ഭാഗത്തൊക്കെ നമ്മുടെ ഹൈ റേഞ്ചിനേക്കാൾ കുറച്ചുകൂടെ ചൂട് കൂടിയ സ്ഥലങ്ങളാണ്.
അതെ അതെ.
ചൂട് കൂടിയ സ്ഥലങ്ങളിൽ ഐഡിയലാണ്.
ആ
അതുപോലെ തന്നെ ചെടിക്കാണേലും നല്ല പച്ചപ്പുണ്ടല്ലോ.
ആ അങ്ങേക്ക് ഏതെല്ലാം ടൈപ്പ് ഏലമുണ്ട്?
എത്ര ചൂടുണ്ടെങ്കിലും റെസിസ്റ്റ് ചെയ്യുന്നുള്ളൂ, നനയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങോട്ട് നിൽക്കുന്നത് ഞള്ളാനിയാണ്.
ആ അത് ശരി.
ഞള്ളാനിയുടെ ഒരു വകഭേദമാണ്. അതും നല്ല ഇതാണ്, നല്ല ഈൽഡുള്ള ഒരെണ്ണം ഞള്ളാനിയാണ്.
ആ ആ ഞള്ളാനി തന്നെ കൊടുക്കാനുണ്ടോ?
ഞള്ളാനിത്തട്ട് നമുക്ക് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയേ കൊടുക്കാനുള്ളൂ.
ആ പക്ഷെ കൂടുതലായിട്ട് കൊടുക്കാനുള്ളത് നമുക്ക് കണിപ്പറമ്പനാണ്.
അതെ, കണിപ്പറമ്പനാണ്. അതെ അതെ, എല്ലാ വർഷവും ഇടാറുണ്ട്.
എല്ലാ വർഷവും അങ്ങ് നഴ്സറി ഇടാറുണ്ടോ? അപ്പോൾ മാത്യു സാറിൻ്റെ
ഇപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴാണ് നമ്മൾ ഒരു വർഷമെങ്കിലും ആവണ്ടേ ഒന്ന് പിരിച്ച് വിൽക്കാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നേരത്തേക്ക്
ഇപ്പോൾ ഈ വർഷം കൊടുത്തു തുടങ്ങിയായിരുന്നോ?
ഈ വർഷം ഒരു പത്ത് അഞ്ഞൂറെണ്ണമേ നമ്മൾ കൊടുത്തു, ടോട്ടലായിട്ട് കൊടുത്തിട്ടുള്ളൂ. ആ ഞള്ളാനിയും കണിപ്പറമ്പനും എല്ലാം കൂടെ. ഇനിയാണിപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ. ഇപ്പം
ഇതിപ്പോൾ എത്ര അകലത്തിലാണ്? അങ്ങ് നഴ്സറി ആയതുകൊണ്ട് എത്ര അകലത്തിലാണ്?
ഇതിപ്പോൾ ഒരു ആറടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്.
ഇത് കൊണ്ടുപോയി നടുന്നവർ എത്ര അകലത്തിൽ വെക്കണം?
ഒരു എട്ടടി എട്ടടി പത്തടി അകലത്തിൽ വെക്കാം. പത്തടി ആയാലും കുഴപ്പമില്ല. ഒരു വർഷം കൊണ്ട് ഒരു മുപ്പത് നാൽപ്പത് ചിമ്പ് നഴ്സറി അല്ലെങ്കിൽ പറമ്പിലൊക്കെ നടുവാണെങ്കിൽ ഒരു നാൽപ്പത് തൊട്ട് അമ്പത് വരെ ചിമ്പ് സുഖമായിട്ടുണ്ടാവും, ഉണ്ടാക്കി കിട്ടും നമുക്ക് ഒരു വർഷം കൊണ്ട്. അപ്പോൾ അതിനുള്ള സ്പേസ് വിടണമല്ലോ.
ഈ ഉപ്പ് ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലം നല്ല ചൂടുള്ളൊരു സ്ഥലമല്ലേ?
നല്ല ചൂടുള്ള സ്ഥലമാണ്.
എന്നിട്ട് പോലെ നന്നായിട്ട് തന്നെ.
ഹൈ റേഞ്ചിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ റബ്ബറും തെങ്ങും ഒക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്.
ആ അത് ശരി,
അപ്പോൾ കുറച്ച് ചൂട് കാണൂല. ഈ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് എനിക്ക് തോന്നുന്നത് ഞള്ളാനിയേക്കാളും കുറച്ചുകൂടെ മെച്ചം കണിപ്പറമ്പനാണ്.
കണിപ്പറമ്പനാണ്. അപ്പോൾ കണിപ്പറമ്പൻ ഏലത്തട്ടകൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നാൽ അത് വിലയുടെ കാര്യത്തിൽ എങ്ങനെയാണ് സാറേ?
നമുക്ക്
വിലയുടെ കാര്യത്തിൽ
വില നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പോൾ കണിപ്പറമ്പൻ ഏലത്തട്ടകൾ ആവശ്യമുള്ളവർക്ക്, ചൂട് കൂടിയെടുത്ത് പരിപാലിക്കാൻ പറ്റുന്ന കണിപ്പറമ്പൻ ഏലത്തട്ടകൾ ആവശ്യമുള്ളവർക്ക് ഇവിടെ
ചൂട് കൊണ്ട് രോഗങ്ങളെ പ്രതിരോധിക്കുന്നുണ്ട് നല്ലതുപോലെ.
രോഗപ്രതിരോധ ശേഷിയുണ്ടല്ലേ?
ആ,
അപ്പോൾ ഇടുക്കിയിൽ
അത് ചൂടുള്ളിടത്ത് തന്നെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുമല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും.
സ്വാഭാവികമായിട്ടൊരു അതിജീവനം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും. അകത്തേക്ക് കയറിയാൽ വലിയ ചെടികളുണ്ട് കുറച്ചുകൂടെ. അകത്തേക്ക് കയറാൻ പറ്റുമോ?
നല്ല ഉണ്ട് വലിയ ചെടികൾ. ആ ഇതെല്ലാം നന്നായിട്ട് തന്നെ അല്ലേ? നല്ല മുഴുത്ത.
അതിനെല്ലാം നിറച്ചുമായിട്ടുണ്ട്. അതിങ്ങനെ ഈ കണിപ്പറമ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് പൊങ്ങിയിട്ട് മറിയും.
ആ
അതാണ് അതിൻ്റെ ഒരു ഈ ഏരിയ മുഴുവൻ കണിപ്പറമ്പൻ മാത്രമാണ്. ഈ ഷെയ്ഡ് കുറവുള്ളിടത്ത് വെയിലടിക്കുന്നിടത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ആ
അതേസമയം ഇപ്പുറത്ത് അതെ അതെ അതുപോലെ തന്നെ ഷെയ്ഡ് ഉള്ള സ്ഥലത്ത് ഞള്ളാനി നട്ടിട്ടുണ്ട്.
ആ മാത്രമല്ല ഇതിൻ്റെ ആ പച്ചപ്പ്, കരിം പച്ച നിറം തന്നെയാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
ഇവിടെ ഈ ഈ ഏരിയയിൽ ആ ഇവിടെ ഷെയ്ഡ് ഉള്ളിടത്ത് നമ്മൾ ഞള്ളാനിയാണ് നട്ടത്.
അത് ശരി. ഈ ഈ ഭാഗം തുറസായതാണ്. ഈ ഭാഗം ഞള്ളാനിയാണ്.
ഞള്ള ഞള്ളാനി അത്ര ഒന്നും ചൂട് റെസിസ്റ്റ് ചെയ്യുകയില്ല.
അതെ.
അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഷെയ്ഡ് കൊടുക്കണം നമ്മൾ.